നാട്ടിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക്, നമ്മുടെ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഇവിടുന്നൊരു സമ്മാനം, ഓണത്തിനൊരു ഓണക്കോടി അല്ലെങ്കിൽ ഒരു സമ്മാനം നാട്ടിൽ ആ ഓണത്തിൻ്റെ അന്ന് അല്ലെങ്കിൽ അതിൻ്റെ തലേ ദിവസം ഉത്രാടത്തിൻ്റെ അന്നൊക്കെ അവർക്കൊരു സർപ്രൈസായിട്ട് കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് അവർക്ക് എത്ര സന്തോഷമുള്ളൊരു കാര്യമായിരിക്കും അല്ലേ? അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും സാധനങ്ങൾ നാട്ടിലേക്ക് അയക്കണമെങ്കിൽ ഒരു 2 ദിവസം അല്ലെങ്കിൽ ഒരു 3 ദിവസത്തിന് മുമ്പ് അയച്ചാൽ മതി. അങ്ങനെ അയക്കണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയൊരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ഇതാ ഇദ്ദേഹത്തിനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ പല വീഡിയോസിലും നിങ്ങൾ ഈ മുഖം കണ്ടിട്ടുള്ളതാണ്. ഇപ്പം നമ്മളെ പോലെ തന്നെ വളരെ പരിചിതമാണ് താങ്കളുടെ മുഖം കേട്ടോ.
ഓ
ഇത് മുസാവിറാണ്. ഇത് എം ഗ്രൂപ്പിൻ്റെ 123 കാർഗോയുടെ അബുഹയിലുള്ള, Dubai ഇലെ അബുഹയിലുള്ള അവരുടെ വളരെ വിശാലമായ അവരുടെ ആ ഒരു ഔട്ട്ലെറ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ വരാനൊരു റീസൺ ഉണ്ട്. കുറച്ച് മുമ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു കാര്യമുണ്ട്, നമ്മുടെ പ്രേക്ഷകരുടെ അടുത്തൊന്ന് പറയണം. കാരണം ഇവര് ഒരു എയർ കാർഗോ അറേഞ്ച് ചെയ്തിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ. ഇപ്പോൾ ഒരുപാട് എൻക്വയറീസ് വരുന്നതും ഒരുപാട് ആൾക്കാർക്ക് നാട്ടിലേക്ക് പോകാൻ കഴിയുന്നില്ല, ചില ആൾക്കാർ വെക്കേഷൻ കിട്ടുന്നില്ല, ലീവിനൊക്കെ ഓരോ ഡേറ്റ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട്.
ആ അതെ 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 അതെ
അപ്പോൾ ഒരുപാട് ആൾക്കാർ എൻക്വയറി ചെയ്യുന്നതാണ് എങ്ങനെ ഓണസമ്മാനങ്ങൾ പെട്ടെന്ന് നാട്ടിലേക്ക് എത്തിക്കാം എന്നുള്ളത്. ഒരുപാട് ആൾക്കാർ ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് വാങ്ങി ഓഫറിലൊക്കെ സാധനങ്ങൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങി വെച്ചിട്ടുണ്ടാവും.
വാങ്ങിക്കുന്നുണ്ട്. അതെ. ആ
പിന്നെ ഫുഡ് ഐറ്റംസ് ആയാലും വിത്തിൻ 3 to 5 days കൊണ്ട് നമുക്ക് എത്തിക്കാവുന്ന എയർ കാർഗോ സർവീസ് ഇപ്പോൾ ഈ കാണുന്നതെല്ലാം അതെ അതെ, പ്രത്യേകിച്ച് ഓണസാധനങ്ങൾ തന്നെയാണ് ഇതിൻ്റെ അകത്തും മെയിനായിട്ടുള്ളത്.
അതാ ഈ കാണുന്നൊക്കെ കാർഗോ പോകാനിരിക്കുന്ന സാധനങ്ങളാണ് കേട്ടോ, ഒക്കെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുക. അകത്ത് കൂടുതലുള്ളത് അല്ലേ?
അതെ അതെ, ഒരുപാട് അത് 3 to 5 days കൊണ്ട് നമുക്ക് അവർക്ക് എത്തിക്കാൻ പറ്റും.
ആ ഓക്കെ. ആ ഹാ ഹാ
ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഓണം പ്രമാണിച്ച് യൂസ് ചെയ്യുന്നതാണ് എയർ കാർഗോ എക്സ്പ്രസ്.
ആ
ചുരുങ്ങിയ ചിലവിൽ പെട്ടെന്ന് 3 to 5 days കൊണ്ട്, അത് കേരളം മാത്രമല്ല കേട്ടോ, കേരള, കർണാടക, തമിഴ്നാട്, അതുപോലെ ഡൽഹി, ഈ ഏരിയകളിലൊക്കെ പ്രോപ്പർ 3 to 5 days കൊണ്ട് നമുക്ക് ഡെലിവറി കൊടുക്കാൻ പറ്റും. അതെ
ആ അത് ഇവർക്ക് അതിന് വേണ്ടുന്ന ഒരുപാട് സൗകര്യങ്ങളുണ്ട്. അറിയാലോ, കാർഗോ രംഗത്ത് വൺ ഓഫ് the best ആണ്. അത് മാത്രമല്ല നമുക്ക് വിശ്വസ്തയോടുകൂടി ഏൽപ്പിക്കാം. ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് എനിക്ക് പറയാനുള്ളത് സീറോ കംപ്ലൈന്റ് ആണ് അല്ലേ?
അതെ. പിന്നെ അത് നിങ്ങൾ എടുത്ത് പറയുമ്പോൾ തന്നെ ഞങ്ങൾക്ക് പ്രേക്ഷകർ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഞങ്ങൾക്ക് ഏജൻറ്റുകളില്ല, അതായത് ഇടനിലക്കാരില്ല, ഫുള്ള് ഡയറക്റ്റാണ്.
ആ
അതുകൊണ്ടാണ് ഞങ്ങൾ ഈ 3 to 5 days promise delivery തന്നെ പറയാൻ കാരണം അതാണ്.
ഡയറക്റ്റ് ആണ്. ആ ഹാ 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 ഹാ
അതായത് ഇവിടുന്ന് നിങ്ങളെ സാധനം കളക്ട് ചെയ്യണത് എം ഗ്രൂപ്പ് തന്നെയാണ്, നിങ്ങളെ വീട്ടിൽ എത്തിക്കുന്നതും എം ഗ്രൂപ്പിൻ്റെ 123 cargo തന്നെയാണ്.
ആ കാര്യം അവർക്ക് നാട്ടിലെല്ലായിടത്തും നിങ്ങളുടെ കോർപ്പറേറ്റ് ഓഫീസുകളുണ്ട്, ഇവർക്ക് ഓഫീസുകളുണ്ട്.
അതിൻ്റെ യെസ് ഡയറക്റ്റാണ്.
അപ്പോൾ അവിടെ നിന്ന് ഡയറക്റ്റ് നമ്മൾ ക്ലിയറൻസ്, കസ്റ്റംസ് ക്ലിയറൻസ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവർ തന്നെ അതിൻ്റെ പേപ്പേഴ്സ് ശരിയാക്കി നമ്മുടെ വീട്ടിൽ പഠിക്കല് നമ്മളുടെ ആ കൊടുക്കുന്ന ഒരു അഡ്രസ്സ് ഉണ്ടാവുമല്ലോ, അവിടെ കൃത്യമായിട്ട് സാധനം എത്തിച്ചിരിക്കും.
എല്ലാം യെസ്, തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഒരു കസ്റ്റമർ നമ്മുടെ അടുത്ത് സാധനം കളക്ട് ചെയ്തത് മുതൽ അവർക്ക് പിന്നെ ജസ്റ്റ് ഒരു കോളിങ്ങിൻ്റെ എൻക്വയറിൻ്റെ ഒന്നും ഒരു ആവശ്യം വരുന്നില്ല.
ആ
കാരണം എന്താ വെച്ചാൽ നമുക്കൊരു ആപ്പ് അവൈലബിൾ ആണ്, 123 cargo, iOSലും ആൻഡ്രോയിഡിലും നമുക്കത് അവൈലബിളാണ്. അത് വെച്ചിട്ട് അവർക്ക് ഓൺലൈൻ വഴി ട്രാക്ക് ചെയ്താൽ തന്നെ സാധനം എവിടെ എത്തി, എന്ന് എത്തും, ലൈവ് സ്റ്റാറ്റസ് ട്രാക്കിങ് അത് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കും.
എവിടെ എത്തി, എന്താണ് ഇപ്പോഴത്തെ ഒരു സ്റ്റേറ്റസ് എന്നൊക്കെ ഉള്ളത്.
അതോടെ തന്നെ കസ്റ്റമർ ഹാപ്പിയാണ്.
അതെ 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 അല്ലെ, ഇത് കൃത്യമായിട്ട് കിട്ടിയാൽ തന്നെ അത് സന്തോഷമാണ്.
മറ്റുള്ള കമ്പനികൾ പോലും കൊടുക്കാത്ത. യെസ്, ഒരുപാട് ഒരുപാട് നിങ്ങൾ ഒരുപാട് കസ്റ്റമർ വിളിച്ചിട്ട് തന്നെ പറയും, നമ്മൾ 5 ദിവസം പറയും, അപ്പോൾ പറയും എടാ 3 ദിവസം കൊണ്ട് സാധനം എത്തി, 2 ദിവസം കൊണ്ട് സാധനം എത്തി, എന്താ
ഒരു പ്രാവശ്യം നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടെങ്കിൽ നമ്മളൊരു 5 ഡേയ്സ് പറയുന്നതാണ്. അവർ എന്തെങ്കിലും കാരണവശാലൊരു ഡിലേ വന്നാലോ എന്ന് പ്രതീക്ഷിച്ചിട്ട്.
യെസ്, അത്രേ ഉള്ളൂ.
അപ്പൊ അതിന് മുൻപ് തന്നെ കൃത്യമായി നിങ്ങളുടെ സാധനങ്ങൾ അവിടെ എത്തും. അതിനകത്ത് ഒരു ടെൻഷൻസും വേണ്ട, എല്ലാ കാര്യങ്ങളും ഇവരുടെ കയ്യിൽ സേഫാണ്, ഭദ്രമാണ്. കാര്യം ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ കംപ്ലയിൻസ് വളരെ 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 കുറവാണ്. സീറോ കംപ്ലൈൻറ്റ് എന്ന് തന്നെ പറയാം.
അതെ അതെ,
നമ്മൾ അറിയാത്ത ചില പ്രശ്നങ്ങൾ ഇപ്പം എയർ കാർഗോ ആയാലും സീ കാർഗോ ആയാലും ഇതൊക്കെ അയക്കുന്നതല്ലേ, അങ്ങനത്തെ ഡിലേസ് ഒക്കെ വരുമ്പോൾ മാത്രമാണ് അങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. അല്ലെങ്കിൽ വളരെ സേഫായിട്ട് കാര്യങ്ങൾ കൃത്യമായി വീട്ടിലെത്തും കേട്ടോ. മുസാഫിറെ, നമുക്കിപ്പം UAE എവിടെ നിന്ന് വിളിച്ചാലും നിങ്ങൾ പോയി ഫ്രീ ആയിട്ട്
എല്ലാ ഒട്ടുമിക്ക ഏരിയകളിലും നമ്മളെ സർവീസ് അവൈലബിളാണ്.
ഉണ്ട്.
ഉമ്മുൽ ഖുവൈന്, അജ്മാന്, Dubai, Abu Dhabi, Sharjah, ഈ എമിറേറ്റ്സിലെല്ലാം നമുക്ക് ഫ്രീ പിക്കപ്പ് അവൈലബിളാണ്. ജസ്റ്റ് ഒന്ന് നമ്മൾ ടോൾ ഫ്രീ നമ്പറായ 8005123 എന്ന നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാൽ മതി.
ആ ഓക്കെ.
നമ്മൾ കോൾ സെൻ്ററാണ്, അതിലേക്ക് ടോൾ ഫ്രീ നമ്പറുമാണ്.
ആ ആ ഹാ
അതിലേക്ക് വിളിച്ചാണ്ട് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ലൊക്കേഷൻ വന്നിട്ട് സാധനം കളക്ട് ചെയ്തിട്ട് പോകും.
അവരെ കളക്ട്. ഇതൊക്കെ എന്താ കൊടുക്കാനുള്ള സാധനങ്ങളാ?
ഇത് TV ആണ്, നമ്മൾ LED TV 42 inch, 42 inch, അതുപോലെ 55.
ഓ ഓ ഓ ഓ ഓ ഓ ആ ഹാ ഹാ
ഇതുപോലെ തന്നെ ഇത് വാഷിംഗ് മെഷീനാണ്. ഇതൊക്കെ സീ കാർഗോ ത്രൂ അയക്കുന്നതാണ്.
ഓ ഓക്കെ.
സീ കാർഗോ പിന്നെ അതെ, വുഡൻ ബോക്സ് ആയിരിക്കും, അത്രക്കും നല്ല പെർഫെക്റ്റ് പാക്കിങ്ങോടായിരിക്കും.
അതാണ് ഇത്രയും പെർഫെക്റ്റ് പാക്കേജിൽ വരുന്നത്. ആ ഹാ ഹാ ആ ഹാ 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 അതെ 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 അതെ, വളരെ സേഫ് ആയിരിക്കണം.
കാരണം TV അല്ലേ, അത്രക്കും ഗ്ലാസ് ഐറ്റംസും കാര്യങ്ങളായതുകൊണ്ട് ഉടയാതെ എത്തിക്കാനും വേണ്ടി. അതെ, ഇത് സീ കാർഗോ വഴി ആകുമ്പോൾ ചെറിയ റേറ്റേ ഉള്ളൂ.
അതെ, ഫ്രജൈൽ.
നമ്മളെല്ലാ ഓഫീസിലും ഇപ്പോൾ ഓഫറുകളും കാര്യങ്ങളും നടക്കുന്നുണ്ട്.
ആ ഹാ അതെ അതെ.
ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളോ കിട്ടാനൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ടോൾ ഫ്രീ നമ്പറായ 8005123 എന്ന ടോൾ ഫ്രീ നമ്പറിലേക്കോ അല്ലെങ്കിൽ നമ്മളെ ലാൻഡ് ഫോണായ 043498123 എന്ന നമ്പറിലേക്കും 0509076123 എന്ന മൊബൈൽ നമ്പറിലേക്ക് വിളിച്ചാൽ നിങ്ങൾക്ക് എല്ലാ ഇത് കൂടുതൽ ഡീറ്റെയിൽസ് ഇതിനെ കുറിച്ച് കിട്ടുന്നത്.